Hello students, welcome to Easy Learning with Suvitha.
Bimalendra Chakravarthy ത്രിപുരയിലെ അഗർത്തലയിൽ ജനനം. ബാങ്ക് ഉദ്യോഗസ്ഥൻ. ബംഗാളി ഭാഷയിൽ നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. ബാലസാഹിത്യം അദ്ദേഹത്തിന്റെ പ്രധാന എഴുത്തുമേഖലയാണ്. Amar Chhabi Amar Chara, Friends of the Green Forest, Bird of the Mind തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. മനസിലെ കിളി എന്ന ബാലസാഹിത്യ കൃതി ഇംഗ്ലീഷ്, ചൈനീസ് തുടങ്ങി വിദേശ ഭാഷകളിലേക്കും മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഇന്ത്യൻ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചോദ്യം 1 വായിക്കാം പറയാം. പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാം? ഉത്തരം: കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങി പലതരം പക്ഷികളാണ് പിക്ലുവിനെ എതിരേറ്റത്. അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? ഒരു മൈന കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്നതാണ് അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ടത്. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിരിക്കുന്നു. കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്? ഉത്തരം: പിക്ലു മൈനയുടെ കാലിലെ കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്ത് മൃദുവായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ചു. അമ്മ പക്ഷികളുടെ മുറിവേറ്റ കാലിൽ കുറച്ച് തൈലം പുരട്ടി. എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു. കാരണമെന്ത്? ഉത്തരം: താൻ കൂട് തുറന്ന് പറത്തിവിട്ട മൈന അതിന്റെ അമ്മയെ കണ്ടെത്തുമോ, അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ എന്നെല്ലാം ഓർത്താണ് പിക്ലു ദുഃഖിതനായത്. പിക്ലുവിന്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? ഉത്തരം: പിക്ലു കൂട്ടിൽ നിന്ന് സ്വതന്ത്രയാക്കിയ മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നു. അത് കണ്ടപ്പോൾ അവന് സന്തോഷമായി. തന്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിനുണ്ടായി. ചോദ്യം 2 കണ്ടെത്തി എഴുതാം. പിക്ലുവിന്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയുവാനുള്ള കാരണം എന്താവാം? ഉത്തരം: കിളികളെ കാണാനും അവയുടെ ശബ്ദം കേൾക്കാനും പിക്ലുവിന് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവധിക്കാലമായിരുന്നിട്ടും അവൻ അതിരാവിലെ ഉണർന്ന് പൂന്തോട്ടത്തിലേക്ക് പോയത്. എന്നാൽ പൂന്തോട്ടത്തിൽ എത്തിയ അവൻ കിളികളെയൊന്നും കണ്ടില്ല. അവന്റെ ചേട്ടൻ ഒരു മൈനയെ കൂട്ടിലിട്ട് അതിന്റെ ഒരു കാൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. അതിന്റെ കരച്ചിൽ കേട്ടാണ് മറ്റു പക്ഷികളൊന്നും അവന്റെ പൂന്തോട്ടത്തിലേക്ക് വരാതിരുന്നത്. ഇത് പിക്ലുവിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. പിക്ലുവിന്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറഞ്ഞതിന് കാരണം ഇതാണ്. പിക്ലുവിന്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിന്റെ കെട്ടഴിച്ചു പറത്തിവിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാകാം? ഉത്തരം: ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും പിക്ലു ശ്രദ്ധിച്ചു. അതിടയ്ക്കിടെ ദയനീയമായി കരഞ്ഞുകൊണ്ടിരുന്നു.
മൈനയുടെ കരച്ചിൽ കേട്ട് മറ്റു കിളികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല. അതോടെ അവന് സങ്കടമായി. കിളികൾ വാനിൽ പറന്ന് നടക്കേണ്ടവയാണ് എന്ന് ബോധ്യമുള്ള കുട്ടിയാണ് പിക്ലു. അവയെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് അവന് യോജിപ്പില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ചു പറത്തുവിട്ടത്. പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ച് വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നില്ല. പക്ഷികളോടുള്ള സ്നേഹം പ്രകടമാക്കുന്നത് അവയെ കൂട്ടിലടച്ചല്ല. പക്ഷികളും പ്രകൃതിയുടെ ഭാഗമാണ്. നമ്മളെപ്പോലെ തന്നെ സ്വാതന്ത്ര്യത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശം അവയ്ക്കുമുണ്ട്. അവയെ കൂട്ടിലടയ്ക്കുമ്പോൾ മറ്റു പക്ഷികളോട് കൂട്ടുകൂടാനും സ്വതന്ത്രമായി പറക്കാനുമുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പക്ഷികളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നാം അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തരുത്. ചോദ്യം 3. പേരിനു പകരം പദമെഴുതാം. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. പിക്ലു കണ്ണുകൾ തിരുമിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ പിക്ലു കണ്ടു. ഓരോരുത്തരായി പിക്ലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ട് മൈനകൾ പിക്ലുവിൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. പിക്ലു ആനന്ദത്തോടെ കൈകൊട്ടി. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. അവൻ കണ്ണുകൾ തിരുമിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. ഇതേ മാതൃകയിൽ തുടർന്നുള്ള വാക്യങ്ങളും മാറ്റി എഴുതുക. മാറ്റി എഴുതിയപ്പോൾ ഉപയോഗിച്ച പദം ഏതാണ്? ഉത്തരം: പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ട് മൈനകൾ അവൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. മാറ്റി എഴുതിയപ്പോൾ പിക്ലു എന്ന പദത്തിനു പകരം അവൻ, അവനെ, അവൻ്റെ എന്നീ പദങ്ങളാണ് ഉപയോഗിച്ചത്. ഇങ്ങനെ എഴുതിയപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യുക. ഉത്തരം: ഇങ്ങനെ മാറ്റി എഴുതിയപ്പോൾ അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. പിക്ലു എന്ന പേരിന് പകരമാണ് അവൻ, അവനെ, അവൻ്റെ എന്നെല്ലാം പ്രയോഗിച്ചിരിക്കുന്നത്. പേര് ആവർത്തിക്കാതിരിക്കാൻ ഈ പ്രയോഗങ്ങൾ സഹായിക്കുന്നു. ചോദ്യം 4. വ്യത്യാസം തിരിച്ചറിയാം. പിക്ലു ദുഃഖിതനായിരുന്നു, അമ്മ ദുഃഖിതയായിരുന്നു, അവർ ദുഃഖിതരായിരുന്നു. അടിവരയിട്ട പദങ്ങൾ വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? ചർച്ച ചെയ്യുക. ഉത്തരം: ദുഃഖിതനായിരുന്നു. ഇത് പുരുഷനെ സൂചിപ്പിക്കുന്നു. പിക്ലു ആൺകുട്ടിയായതുകൊണ്ടാണ് ദുഃഖിതൻ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ദുഃഖിതയായിരുന്നു. ഇത് സ്ത്രീയെ സൂചിപ്പിക്കുന്നു. അമ്മ സ്ത്രീയായതുകൊണ്ട് ദുഃഖിത എന്ന പേര് എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ദുഃഖിതരായിരുന്നു പുരുഷന്മാരെയും സ്ത്രീകളെയും സൂചിപ്പിക്കുന്നു. കൂടുതൽ ആളുകൾ ഉള്ളയിടത്താണ് ദുഃഖിതർ എന്ന് പ്രയോഗിക്കുന്നത്.
ഇത്തരത്തിൽ മാറ്റം വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഉത്തരം: പിക്ലു അശാന്തനായിരുന്നു, അമ്മ അശാന്തയായിരുന്നു, അവർ അശാന്തരായിരുന്നു. ചോദ്യം 5. ഉപന്യാസം തയ്യാറാക്കുക. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ, ബാലാമണി അമ്മ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം, കുമാരനാശാൻ. മനസിലെ കിളി എന്ന കഥ, മുകളിൽ കൊടുത്ത കവിതാശകലങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സ്വാതന്ത്ര്യത്തെ കുറിക്കുന്ന കൂടുതൽ കവിതാഗാനശകലങ്ങൾ കണ്ടെത്തി രചനയിൽ ഉൾപ്പെടുത്തുമല്ലോ. ഉത്തരം: സ്വാതന്ത്ര്യം പോലെ മഹത്തരമായത് മറ്റൊന്നും തന്നെയില്ല. ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു ജീവിയുടെയും ജന്മാവകാശമാണ് സ്വാതന്ത്ര്യമെന്നത്. അത് നിഷേധിക്കാനുള്ള അവകാശം ആർക്കും തന്നെയില്ല. സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്തിലൂടെ പറന്നു നടക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മനസിലെ കിളി എന്ന കഥയിൽ പിക്കിലു എന്ന കുട്ടിയും മൈനയും നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നു. കൂട്ടിൽ നിന്നെന്നെ വിട്ടയക്കുക, ഞാൻ ആകാശത്ത് പറന്നു നടക്കട്ടെ എന്നാണ് ബാലാമണി അമ്മയുടെ കവിതയിലെ കിളി പറയുന്നത്. കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു കിളിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ദാഹമാണ് ഈ വരികളിൽ പ്രകടമാകുന്നത്. ഭക്ഷണവും വെള്ളവും സംരക്ഷണവും ഒക്കെ കിട്ടിയാലും കൂട്ടിലടയ്ക്കപ്പെടുന്നതിലൂടെ കിളിയുടെ പറന്നു നടക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും നിഷേധിക്കുന്നു. മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിക്കാനും അവഗണിക്കാനും നമ്മുടെ സ്വാതന്ത്ര്യം നമ്മെ അനുവദിക്കുന്നില്ല. സ്വാതന്ത്ര്യം അമൃതിന് തുല്യമാണ്. സ്വാതന്ത്ര്യമില്ലെങ്കിൽ ജീവിതമില്ല. സ്വാതന്ത്ര്യം ഇല്ലാതാകുന്ന അവസ്ഥ മരണത്തേക്കാൾ ഭയാനകമാണെന്ന് കുമാരനാശാൻ തൻ്റെ വരികളിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. വ്യക്തികൾക്കും സമൂഹത്തിനും രാജ്യത്തിനുമെന്ന പോലെ ഓരോ ജീവജാലങ്ങൾക്കും സ്വാതന്ത്ര്യം എന്നത് പ്രധാനമാണ്. നാം ഓരോരുത്തരും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. ചോദ്യം 5. കഥാപാത്ര നിരൂപണം. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് പിക്ലു. അവൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്? ഇവിടെ സൂചനകൾ തന്നിട്ടുണ്ട്. ദയ, സ്വഭാവം, സഹജീവി സ്നേഹം, പ്രകൃതി നിരീക്ഷണം പോലുള്ള സവിശേഷതകൾ, പ്രകൃതി സ്നേഹം, കുട്ടികളോടുള്ള ഇടപെടൽ, ധൈര്യം, രൂപം, പ്രായം, വേഷം. ഉത്തരം: മനസിലെ കിളി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് പിക്ലു. പക്ഷികളോടും പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളോടും അതിയായ സ്നേഹവും അനുകമ്പയും നിറഞ്ഞതായിരുന്നു അവൻ്റെ പെരുമാറ്റം. പിക്ലുവിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് പക്ഷികളെ നിരീക്ഷിക്കുകയും അവയെ ആഹ്ലാദത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്നതിലൂടെയാണ്. അവനെന്നും രാവിലെ നേരത്തെ ഉണർന്ന് പൂന്തോട്ടത്തിലെത്തി കിളികളെ നിരീക്ഷിക്കും. അവ കലപില ശബ്ദങ്ങളോടെ അവനെ എതിരേൽക്കും. കിളികളുടെ എണ്ണമെടുക്കും. പൂക്കളെയും തേനീച്ചകളെയും കണ്ടും അവൻ ആനന്ദിക്കും. ഒരിക്കൽ ഒരു മൈനയുടെ കരച്ചിൽ കേട്ടെത്തിയ പിക്ലു കണ്ടത് അവൻ്റെ ചേട്ടനായ ടോട്ടൽ ഒരു മൈനയെ പിടിച്ച് കാലുകൾ കെട്ടി കൂട്ടിലടച്ചിരിക്കുന്നതാണ്.
കിളികളെ കൂട്ടിലടച്ച് വളർത്തുന്നതിനോട് പിക്ലുവിന് എതിർപ്പായിരുന്നു. മൈനയെ അവൻ മോചിപ്പിക്കുകയും അമ്മയുടെ സഹായത്തോടെ അതിൻ്റെ മുറിവേറ്റ കാലിൽ കുഴമ്പ് പുരട്ടുകയും ചെയ്തു. മൈന അമ്മയെ കണ്ടെത്തുമോ, വീട്ടിലെത്തുമോ എന്നെല്ലാം ഓർത്ത് ദുഃഖിതനായിരുന്നു പിക്ലു. പിറ്റേന്ന് അതിൻ്റെ അമ്മയോടൊപ്പം കണ്ടപ്പോഴാണ് അവന് സന്തോഷമായത്. പിക്ലുവിൻ്റെ പ്രകൃതിയോടും സഹജീവികളോടുമുള്ള സ്നേഹവും കാരുണ്യവുമെല്ലാം ഈ കഥയിൽ പ്രകടമാവുന്നു.